Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ബാർ കോഴ വിവാദത്തിൽ മന്ത്രിമാരായ എം.ബി. രാജേഷിന്റെയും മുഹമ്മദ് റിയാസിന്റെയും രാജി ആവശ്യപ്പെട്ട് വഴിക്കടവിൽ കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. വഴിക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തിയത്.
പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, നാണം കെട്ട സർക്കാരെ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ മുടിക്കും സർക്കാരെ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പിണറായിയുടെ സർക്കാര്, പിണറായിയുടെ സർക്കാര്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ബാർക്കോഴ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. മണിമൂളിയിൽ നടത്തിയ പരിപാടിയിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ടൂറിസം മന്ത്രിയും കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എം.ബി. രാജേഷും ഈ കേരളത്തോട് പറയുന്നത് പച്ചക്കളവാണ്. ആദ്യം പറഞ്ഞു, ബാർ ഉടമകളുമായി ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല എന്ന്. പക്ഷേ ചിത്രം പുറത്തു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ബാർ മുതലാളിമാരുമായി, മദ്യമാഫിയകളുമായി, മദ്യലോബിയുമായി കൂടിച്ചേർന്ന് ചർച്ച നടത്തി, സംസാരം നടത്തി. അതിന്റെ ഫലമായിട്ട് എം.ബി. രാജേഷിനും മുഹമ്മദ് റിയാസിനും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും 25 കോടി രൂപ കോഴ കൊടുത്തു എന്ന് ബാർ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് അനിൽ പറയുന്ന ചിത്രം നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ ശബ്ദരേഖ പുറത്തു വരികയാണ്.
ഷിഹാബ് പുളിയഞ്ചാലി മുഖ്യപ്രഭാഷണം നടത്തി. K Ramakrishnan, Johnny Pittappally, K T Ubaid, Usha, C P കുഞ്ഞു, അൻസാർ പാങ്ങിൽ, അൻഷിദ് വഴിക്കടവ്, അഷ്റഫ് മരുത, വി പി എച്ച് അർസൽ, രാജീവ് പുന്നക്കൽ, ഷാജഹാൻ, അജ്മൽ കാട്ടു, പി കെ റജീബ്, അനീഷ് വിതോട്ടിക്കൽ, ലിജോ എന്നിവർ നേതൃത്വം നൽകി. East Live, Edakkara.